ദിവസങ്ങൾ മുൻപാണ് കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ pappanamcode ഓഫീസിലെ തീപിടുത്തവും രണ്ടുപേർ മരിച്ചതുമായ വാർത്ത പുറത്തു വന്നത്. തിരുവനന്തപുരത്തെ pappanamcode സ്വകാര്യ ഇൻഷുറൻസ് സ്ഥാപനമായ NewIndiaAssurance കമ്പനിയുടെ ഓഫീസിലായിരുന്നു ഈ മാസം 3-ന് ഉച്ചയോടെ വലിയൊരു പൊട്ടിത്തെറിയോടെ തീ പടർന്നത്. നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് തീ അണച്ച ശേഷം രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിലൊന്ന് അതേ ഓഫീസിലെ ജീവനക്കാരി 35-കാരിയായ വൈഷ്ണയുടേതാണെന്ന് ആദ്യമേ തിരിച്ചറിഞ്ഞിരുന്നു. ഓഫീസിലെ മേശയ്ക്കടിയിൽ നിന്നാണ് വൈഷ്ണയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയത്. രണ്ടാമത്തെ മൃതദേഹം ഒരു സ്ത്രീയുടേതാണെന്നും പണമടയ്ക്കാനെത്തിയ ഒരാളുടേതാകാമെന്നായിരുന്നു ആദ്യമേ കരുതിയിരുന്നത്. തുടക്കത്തിൽ അസാധാരണമായി ഒന്നും തോന്നാതിരുന്നതിനാൽ അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നായിരുന്നു കരുതിയിരുന്നതും. എന്നാൽ ഫോറൻസിക് പരിശോധനയിൽ മണ്ണെണ്ണ കൊണ്ടുവന്ന കുപ്പി കണ്ടെത്തി. സംഭവ സ്ഥലത്ത് ഒരു കത്തിയും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ മൃതദേഹം പുരുഷന്റേതാണെന്നും തിരിച്ചറിഞ്ഞു. ഇതോടെ അന്വേഷണം വൈഷ്ണയുടെ സ്വകാര്യ ജീവിതത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടായിരുന്നു. യുവതിക്ക് കുടുംബ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞ ശേഷം 3 വർഷം മുൻപാണ് വൈഷ്ണ നരുവാട് സ്വദേശിയായ ബിനുകുമാറിനെ വിവാഹം ചെയ്തത്. എന്നാൽ ഇയാൾ സംശയം മൂലം വൈഷ്ണയെ ആക്രമിക്കുകയും നിരന്തരം ഫോൺ പരിശോധിക്കുകയും പതിവായിരുന്നു. അതുകൊണ്ട് ഇരുവരും തമ്മിൽ പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ഒരു വാടക വീട്ടിലാണ് വൈഷ്ണ കുട്ടികൾക്കൊപ്പം താമസിച്ചിരുന്നത്. നിന്നെയും കൊന്ന് ഞാനും മരിക്കുമെന്ന് വൈഷ്ണയെ ബിനു പലവട്ടം ഭീഷണിപ്പെടുത്തിയിരുന്നതായി ബന്ധുക്കൾ മൊഴി നൽകി. ശല്യം സഹിക്കാൻ കഴിയാതെ ആയപ്പോൾ യുവതി വിവാഹമോചനത്തിന് കോടതിയെ സമീപിച്ചിരുന്നു. അന്നും ബിനുകുമാർ യുവതിയെ ഭീഷണിപ്പെടുത്തി. ഫോൺ ബ്ലോക്ക് ചെയ്തതോടെ സഹോദരന്റെ ഫോണിലേക്കായി ഭീഷണി. 6 മാസം മുൻപ് പാപ്പനംകോട്ടെ ഓഫീസിലെത്തി ബിനു വഴക്കുണ്ടാക്കിയതിനെ തുടർന്ന് ഏജൻസി ഓഫീസ് ഉടമ നേമം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇനി പ്രശ്നമുണ്ടാകില്ലെന്ന് ഒപ്പിട്ട് നൽകിയ ശേഷമാണ് അന്ന് ബിനുവിനെ വിട്ടയച്ചത്. ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഉടൻ ബിനുവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ബിനുവിന്റെ 2 ഫോണുകളും സ്വിച്ച് ഓഫ്. ഇതോടെ ഓഫീസിൽ കണ്ടെത്തിയ പുരുഷന്റെ മൃതദേഹം ബിനുവിന്റേതാകാമെന്ന സംശയത്തിലേക്ക് എത്തി പോലീസ്. ബിനു വീട്ടിൽ നിന്ന് സമീപത്ത് നിന്ന് മോട്ടോയിൽ കയറി pappanamcode ഇൻഷുറൻസ് ഓഫീസിന് സമീപത്തിറങ്ങുന്ന CCTV footage ലഭിച്ചു. ഒരു തോൾസഞ്ചിയുമായാണ് ബിനു വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നത്. മണ്ണെണ്ണ ഒഴിച്ചാണ് തീ വെച്ചതെന്നാണ് ഫോറൻസിക് വിദഗ്ധരുടെ സംശയം. തോൾ സഞ്ചിയിലുണ്ടായിരുന്നത് മണ്ണെണ്ണ ആവാമെന്നാണ് പോലീസ് പറയുന്നതും. അതോടൊപ്പം ബിനു തന്റെ സുഹൃത്തിനോട് താൻ പ്രതികാരം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞതായും സുഹൃത്ത് മൊഴി നൽകി. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ മൃതദേഹം ബന്ധുക്കളും തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ DNA sample ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. മകളുടെ മരണം മുന്നിൽ കാണുകയായിരുന്നു വൈഷ്ണയുടെ അമ്മ. വൈഷ്ണയുടെ ഓഫീസിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കിഴക്കേക്കോട്ടയിൽ നിന്നും ബസ്സിൽ മടങ്ങുമ്പോൾ അമ്മ സുധാകല കണ്ടിരുന്നു. ഭയന്ന് അടുത്ത സ്റ്റോപ്പിലിറങ്ങിയ അവർ കാര്യം തിരക്കാൻ ഓട്ടോറിക്ഷയിൽ നേമം പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ കുഴപ്പമൊന്നുമില്ലെന്നും വീട്ടിൽ പോകാനും നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നീടാണ് മരണവിവരം അറിയുന്നത്. ഇത്രയും വലിയ പ്രതിസന്ധിയിലായിരുന്നിട്ട് കൂടിയും ജോലിക്കിടെ വൈഷ്ണ PSC പരീക്ഷയ്ക്കായി പഠിച്ചിരുന്നുവെന്ന് സ്ഥാപന ഉടമ ബി മണി പറഞ്ഞു. അമ്മ സുധാകലയും സഹോദരൻ വിഷ്ണുവും മാത്രമാണ് ഇനി വൈഷ്ണയുടെ 2 മക്കൾക്ക് ആശ്രയമായുള്ളത്. എല്ലാം ബസ്സിലിരുന്ന് കാണേണ്ടി വന്ന ആ അമ്മയുടെ കണ്ണിൽ ഇപ്പോഴും ആളിക്കത്തുന്ന തീയാണ്, ഒപ്പം നെഞ്ചിലും.